ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്രോഫിറ്റ് ലോസ് എന്നുള്ള ആ പോർഷൻസാണ്. എന്താണ് പ്രോഫിറ്റ് അഥവാ ലോസ്? നമ്മൾക്കറിയാം, ഒരു ബിസിനസ്സുകാരൻ ബിസിനസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ലാഭം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. അതെ, ഒരാൾ, ഒരു കച്ചവടക്കാരൻ ഒരു സാധനം വാങ്ങിച്ചിട്ട് അത് മറിച്ചു കൊടുക്കുന്നു. അപ്പോൾ അയാൾക്ക് അതിനകത്ത് ഒരു പ്രോഫിറ്റ് അഥവാ ലാഭം ഉണ്ടാകുന്നു. ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ, ഇപ്പോൾ ഇതൊരു പേന, ഇത് അയാളൊരു ഇരുപത്തഞ്ച് രൂപയ്ക്ക് വാങ്ങിച്ചതാണെന്ന് കരുതുക. ബിസിനസ്സുകാരൻ കമ്പനിയുടെ അടുത്തു നിന്നോ അല്ലെങ്കിൽ ഹോൾസെയിലറുടെ അടുത്തു നിന്നോ ഇത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് വാങ്ങിച്ചു, നമ്മൾക്കത് ഒരു മുപ്പത്തഞ്ച് രൂപയ്ക്ക് തന്നു. അപ്പോൾ ഇരുപത്തഞ്ച് രൂപയ്ക്ക് വാങ്ങിച്ച് മുപ്പത്തഞ്ച് രൂപയ്ക്ക് അയാൾ വിൽക്കുന്നു. അപ്പോൾ അയാൾക്കൊരു പത്ത് രൂപ പ്രോഫിറ്റ് കിട്ടുന്നു. വാങ്ങിച്ച വില ഇരുപത്തഞ്ച്, വിറ്റ വില മുപ്പത്തഞ്ച്. അപ്പോൾ ആ വ്യത്യാസം പത്ത് രൂപയാണ്. അതാണ് അയാളുടെ പ്രോഫിറ്റ്. ഇനി ചില സമയത്ത് അത് കുറച്ച് കൊടുക്കേണ്ടതായിട്ടും വരും. അപ്പോൾ ഒരു അമ്പത് രൂപയ്ക്ക് അമ്പത് രൂപയ്ക്ക് വാങ്ങിയ ഒരു സാധനം ഒരു നാൽപ്പത് രൂപയ്ക്കോ അങ്ങനെ വില കുറച്ച് വിൽക്കേണ്ട സാഹചര്യം വരുമ്പോൾ അതിന് നഷ്ടം വരുന്നു, ലോസ് വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ വാങ്ങിയ വില എന്ന് പറഞ്ഞാൽ കോസ്റ്റ് പ്രൈസ്, വിറ്റ വില എന്ന് പറഞ്ഞാൽ സെല്ലിംഗ് പ്രൈസ്. ഇവ തമ്മിലുള്ള ഡിഫറൻസാണ് നമ്മൾക്ക് പ്രോഫിറ്റ് അഥവാ ലോസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് ഫോർമുല എഴുതി പഠിക്കുക, അതിനുശേഷം വേണം അതിൻ്റെ നമുക്ക് കാൽക്കുലേഷൻ പഠിക്കാൻ. ഓക്കെ, ഞാൻ ആ ഫോർമുല എഴുതി വയ്ക്കാം, നിങ്ങൾ അത് പഠിക്കുക. പ്രോഫിറ്റ് ആദ്യം കോസ്റ്റ് പ്രൈസ് എന്താണ്? കോസ്റ്റ് പ്രൈസ് കോസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ കച്ചവടക്കാരൻ വാങ്ങിയ വിലയ്ക്കാണ് കോസ്റ്റ് പ്രൈസ്. മലയാളത്തിലത് വാങ്ങിയ വില എന്ന് പറയും. ഷോർട്ടായിട്ട് നമ്മൾക്കത് സി പി എന്ന് കൊടുക്കാം. അയാളത് മറിച്ചു വിൽക്കുന്ന വിലയ്ക്കാണ് സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. സെല്ലിംഗ് പ്രൈസ് അഥവാ വിറ്റ വില എന്ന് മലയാളത്തിലും പറയും, എസ് പി. ഷോർട്ടായിട്ട് നമുക്ക് എസ് പി. അപ്പോൾ ഇവ തമ്മിലുള്ള ഡിഫറൻസ് ആയിരിക്കും പ്രോഫിറ്റ്. അപ്പോൾ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ, അല്ലെ പ്രോഫിറ്റ് ഇവിടെ എങ്ങനെ കണ്ടുപിടിക്കാം? പ്രോഫിറ്റ് കണ്ടുപിടിക്കുന്നത് ഈ വിറ്റ വിലയിൽ നിന്നും വാങ്ങിയ വില കുറയ്ക്കുക, അഥവാ സെല്ലിംഗ് പ്രൈസിൽ നിന്നും കോസ്റ്റ് പ്രൈസ് കുറയ്ക്കുമ്പോഴാണ് പ്രോഫിറ്റ് കിട്ടുന്നത്. നേരെ തിരിച്ച് ലോസ് ആണെങ്കിലോ സെൽ കോസ്റ്റ് പ്രൈസിൽ നിന്നും സെല്ലിംഗ് പ്രൈസ് കുറയ്ക്കുക. അതായത് ലോസ് വരുന്നത് എപ്പോഴാണ്? വാങ്ങിയ വിലയിനേക്കാളും കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുമ്പോഴാണ്. അപ്പോൾ സെല്ലിംഗ് പ്രൈസ് അവിടെ കുറവായിരിക്കും, അപ്പോൾ നഷ്ടം വരുന്നു. സെല്ലിംഗ് പ്രൈസ് കൂടുമ്പോൾ പ്രോഫിറ്റ്. അക്കാര്യം ഓർത്തിരിക്കുക. എസ് പി അഥവാ സെല്ലിംഗ് പ്രൈസ് കൂടി നിന്നാൽ പ്രോഫിറ്റും കോസ്റ്റ് പ്രൈസ് കൂടുതലാണെങ്കിൽ ലോസും നഷ്ടവുമായിരിക്കും. മലയാളത്തിൽ ഓർത്തിരിക്കുക, പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ ലാഭം, വിറ്റ വിലയിൽ നിന്നും വാങ്ങിയ വില കുറയ്ക്കുമ്പോൾ കിട്ടുന്നതാണ് ലാഭം. നഷ്ടമെന്ന് പറഞ്ഞാൽ വാങ്ങിയ വിലയിൽ നിന്നും വിറ്റ വില കുറയ്ക്കുക, അതായത് വാങ്ങിയതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്കായിരിക്കും അയാൾ വിൽക്കുന്നത്. ഇനി ചില സമയത്ത് ഇതിൻ്റെ പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസിൻ്റെ പെർസെൻറ്റേജ് കണ്ടുപിടിക്കാൻ ചോദിക്കാം.
ആദ്യം പ്രോഫിറ്റ് അഥവാ ലോസ് കണ്ടെത്തിയതിന് ശേഷം അതിൻ്റെ പെർസെൻറ്റേജ്. പെർസെൻറ്റേജ് നമ്മൾ മറ്റൊരു ക്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. പെർസെൻറ്റേജ് കണ്ടുപിടിക്കുന്നത് ഇങ്ങനെയാണ്. പ്രോഫിറ്റിൻ്റെ ആണെങ്കിൽ profit divided by cost price into hundred. ഇതായിരിക്കും പ്രോഫിറ്റിൻ്റെ പെർസെൻറ്റേജ് കണ്ടുപിടിക്കാനുള്ള ഫോർമുല. അപ്പോൾ ലോസ് ആണെങ്കിലോ, ലോസിൻ്റെ പെർസെൻറ്റേജ് കണ്ടുപിടിക്കണമെങ്കിൽ ലോസ് മുകളിൽ എഴുതുക, divided by cost price into hundred. അപ്പോൾ ഓർത്തിരിക്കുക, എപ്പോഴും പ്രോഫിറ്റ് അഥവാ ലോസ് കണ്ടുപിടിക്കേണ്ടത് ഈ കോസ്റ്റ് പ്രൈസിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ പ്രോഫിറ്റ് അതിൽ ഈ ലോസ് മുകളിൽ എഴുതുക, താഴെ കോസ്റ്റ് പ്രൈസ് എഴുതുക, ഇൻറ്റു നൂറ്. അപ്പോൾ നമ്മൾക്ക് അതിൻ്റെ പെർസെൻറ്റേജ് കിട്ടും. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഒരു പ്രോഡക്റ്റ്, ഏതെങ്കിലും ഒരു സാധനം അയ്യായിരം രൂപയ്ക്ക് വാങ്ങിച്ചു, അതിൻ്റെ വിറ്റ വില ആറായിരത്തി അഞ്ഞൂറ് രൂപ, സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. അതിൻ്റെ പ്രോഫിറ്റിൻ്റെ അതല്ലെങ്കിൽ ലോസിൻ്റെ പെർസെൻറ്റേജ് എത്രയാണ്? ഇതാണ് ചോദ്യം. ഫസ്റ്റ് നമ്മൾ പ്രോഫിറ്റ് അഥവാ ലോസ് കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഈ ഫൈവ് തൗസൻഡ് എന്ന് പറയുന്നതാണ് കോസ്റ്റ് പ്രൈസ്. കോസ്റ്റ് പ്രൈസ് ആണ് ഫൈവ് തൗസൻഡ്. സെല്ലിംഗ് പ്രൈസ് എത്രയാണ്? S P six thousand five hundred. So നമുക്ക് മനസ്സിലാകാം ഇവിടെ കോസ്റ്റ് പ്രൈസ് കുറവാണ്, സെല്ലിംഗ് പ്രൈസാണ് വലുത്. അതുകൊണ്ട് ഉറപ്പായിട്ടും പ്രോഫിറ്റ് ആയിരിക്കും അയാൾക്ക് കിട്ടിയിരിക്കുന്നത്. അയാൾ കച്ചവടക്കാരന് പ്രോഫിറ്റാണ് കിട്ടിയിരിക്കുന്നത്. ഇനി പ്രോഫിറ്റ് കണ്ടുപിടിക്കാം. സെല്ലിംഗ് പ്രൈസിൽ നിന്നും കോസ്റ്റ് പ്രൈസ് മൈനസ് ചെയ്താൽ മതി. സോ ആയിരത്തി അഞ്ഞൂറ് എന്നുള്ളതായിരിക്കും ഈ കേസിലെ പ്രോഫിറ്റ്. അപ്പോൾ ഇവിടെ കച്ചവടക്കാരന്, ബിസിനസ്സുകാരന് ലാഭം എത്രയുണ്ട്? Thousand five hundred. ഇനി അതിൻ്റെ പെർസെൻറ്റേജ് ഓഫ് ലോസ് അല്ലെങ്കിൽ പ്രോഫിറ്റ്, പെർസെൻറ്റേജ് ഓഫ് പ്രോഫിറ്റ് ആണെന്ന് വെച്ചു. പെർസെൻറ്റേജ് ഓഫ് പ്രോഫിറ്റ് എങ്ങനെ കണ്ടുപിടിക്കാം? ആദ്യം പ്രോഫിറ്റ് മുകളിൽ എഴുതുക, താഴെ കോസ്റ്റ് പ്രൈസ് എഴുതുക. കോസ്റ്റ് പ്രൈസ് ഫൈവ് തൗസൻഡ് ആണ്, ഇൻറ്റു പെർസെൻറ്റേജിന് നൂറിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇത് മൂന്ന് സീറോ മൂന്ന് സീറോ നമുക്ക് മുകളിലും താഴെയും വെട്ട് ചെയ്തു, കട്ട് ചെയ്തിട്ട് ബാക്കി വൺ ഫിഫ്റ്റി മുകളിലും ഫൈവ് താഴെയും. അപ്പോൾ പതിനഞ്ചിൽ അഞ്ച് മൂന്ന് പ്രാവശ്യമുണ്ട്. അപ്പോൾ മുപ്പത് എന്നുള്ള ആൻസറാണ് നമുക്ക് ലഭിക്കുന്നത്, തേർട്ടി പെർസെൻറ്റേജ്. അപ്പോൾ ഈ ഒരു കാൽക്കുലേഷൻസ്, അതായത് ഈ ഒരു ട്രാൻസാ ബിസിനസ്സിൽ അയാൾക്ക് മുപ്പത് ശതമാനം തേർട്ടി പെർസെൻറ്റേജ് പ്രോഫിറ്റ് കിട്ടിയെന്നാണ് നമ്മൾ കണ്ടെത്തിയത്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം? പ്രോഫിറ്റ് കണ്ടെത്തുക, അതിനുശേഷം അതിൻ്റെ പെർസെൻറ്റേജ് കണ്ടുപിടിക്കുക. ഇതാണ് ഈ ക്വസ്റ്റ്യൻ. അടുത്ത മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം. Here we calculate profit or loss percentage. ഇതാണ് ചോദ്യം. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? പ്രോഫിറ്റ് അഥവാ ലോസ് ഏതാണെന്ന് നോക്കണം. ഇവിടെ കോസ്റ്റ് പ്രൈസ് എത്രയാണ്? രണ്ടായിരം. സെല്ലിംഗ് പ്രൈസ് എത്രയാണ്? രണ്ടായിരത്തി അഞ്ഞൂറ്.
അപ്പോൾ രണ്ടായിരം രൂപ കോസ്റ്റ് പ്രൈസും വാങ്ങിച്ച ആ സാധനം അയാൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് സെയിൽ നടത്തിയപ്പോൾ പ്രോഫിറ്റല്ലേ കിട്ടിയത്? എത്ര രൂപ പ്രോഫിറ്റ് കിട്ടി? Two thousand five hundred minus two thousand, അതായത് അഞ്ഞൂറ് രൂപയാണ് അയാൾക്ക് പ്രോഫിറ്റ് കിട്ടിയിരിക്കുന്നത്. ഇനി അതിൻ്റെ പെർസെൻറ്റേജ് കണ്ടുപിടിച്ചാൽ മതി. പെർസെൻറ്റേജ് എപ്പോഴും കോസ്റ്റ് പ്രൈസിലായിരിക്കണം. അപ്പോൾ profit divided by cost price. Cost price എത്രയാണ്? രണ്ടായിരം ഇൻറ്റു അതിൻ്റെ പെർസെൻറ്റേജ് കണ്ടുപിടിക്കാൻ ഇൻറ്റു നൂറ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ മൂന്ന് സീറോ നമുക്ക് കട്ട് ചെയ്ത് കളയാം. പോയിട്ട് ഫിഫ്റ്റി ബൈ ടു കട്ട് ചെയ്താൽ ട്വൻറ്റി ഫൈവ്. അപ്പോൾ ഈ ബിസിനസ്സിൽ അയാൾക്ക് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് പ്രോഫിറ്റിൻ്റെ പെർസെൻറ്റേജ് കിട്ടിയിരിക്കുന്നത്. അടുത്ത മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഈ ഒരു ക്വസ്റ്റ്യൻ. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രോഫിറ്റ് അഥവാ ലോസ് എത്രയാണ്? അപ്പോൾ ഇവിടെ വാങ്ങിച്ച വില എത്രയാണ്? കോസ്റ്റ് പ്രൈസ് ഫിഫ്റ്റീൻ തൗസൻഡ് ആണ്. സെല്ലിംഗ് പ്രൈസ് വിറ്റ വില എത്രയാണ്? Thirteen thousand. അപ്പോൾ ഇവിടെ നോക്കിക്കേ, ഫിഫ്റ്റീൻ തൗസൻഡിന് വാങ്ങിയ പ്രൊഡക്റ്റ് അയാൾ പതിമൂവായിരം രൂപയ്ക്കാണ് വിറ്റിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായിരിക്കും? ലോസ് ആയിരിക്കും, കാരണം സെല്ലിംഗ് പ്രൈസ് കുറവാണ്. അപ്പോൾ തേർട്ടീൻ തൗസൻഡ് ഈ ഫിഫ്റ്റീൻ തൗസൻഡിൽ നിന്ന് മൈനസ് ചെയ്താൽ മതി. അപ്പോൾ ആൻസർ ടു തൗസൻഡ് എന്നുള്ള ആൻസർ. ഇതെന്താണ്? ഇത് ലോസാണ്. അപ്പോൾ ഈ ലോസിൻ്റെ പെർസെൻറ്റേജ് ഇനി കണ്ടുപിടിക്കാം. പെർസെൻറ്റേജ് കണ്ടുപിടിക്കണമെങ്കിൽ two thousand divided by fifteen thousand cost price into hundred ഇട്ട് കഴിയുമ്പോൾ നമുക്കതിൻ്റെ പെർസെൻറ്റേജ് ഓഫ് ലോസും കിട്ടും. At what price an article costing rupees five thousand be sold in order to get a twenty percentage profit? ഇതാണ് ക്വസ്റ്റ്യൻ. അതായത് അയാൾ വാങ്ങിച്ച വില എത്രയാണ്? കോസ്റ്റ് പ്രൈസ് എത്രയാണ്? വാങ്ങിയ വില ഫൈവ് തൗസൻഡ്. അയാൾക്ക് കിട്ടേണ്ട ഗെയിൻ അഥവാ പ്രോഫിറ്റ് എത്രയാണ് വേണ്ടത്? പ്രോഫിറ്റിൻ്റെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് അയാൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് കിട്ടണം. അപ്പോൾ വളരെ ഈസി അല്ലേ? അപ്പോൾ ഫൈവ് തൗസൻഡിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് കൂട്ടിയാൽ മതിയല്ലോ. ഫൈവ് തൗസൻഡിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് എത്രയാണ്? സീറോ സീറോ കട്ട് ചെയ്തു, ഫൈവ് ഹൺഡ്രഡ് ഇൻറ്റു ടു, അതായത് ആയിരം. അപ്പോൾ അയാൾക്ക് കിട്ടേണ്ട പ്രോഫിറ്റ് എത്രയാണ്? തൗസൻഡാണ്. അപ്പോൾ എത്ര രൂപയ്ക്ക് അയാൾക്ക് വിൽക്കണം? സെല്ലിംഗ് പ്രൈസ് എത്രയായിരിക്കണം? ഈ ഫൈവ് തൗസൻഡ് എന്നുള്ള കോസ്റ്റ് പ്രൈസ് വാങ്ങിയ വിലയുടെ കൂടെ അയാൾക്ക് കിട്ടേണ്ട പ്രോഫിറ്റ് തൗസൻഡാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ സിക്സ് തൗസൻഡ് എന്ന് കിട്ടും. അപ്പോൾ ആറായിരം ആറായിരം രൂപയ്ക്ക് വിറ്റാൽ അയാൾക്ക് ആയിരം രൂപ അഥവാ ഇരുപത് ശതമാനം പ്രോഫിറ്റ് ലഭിക്കും. ഇനിയൊരു ക്വസ്റ്റ്യൻ, അതായത് a man sold a man sold a chair for rupees six hundred. അറുന്നൂറ് രൂപയ്ക്ക് ഒരു ചെയർ അയാൾ വിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ സെല്ലിംഗ് പ്രൈസ് ആണ് എന്ത്?
Six hundred. Six hundred ആണ് അയാൾ വിറ്റ വില. അപ്പോൾ അയാൾക്ക് എത്ര രൂപ പ്രോഫിറ്റ് കിട്ടി? ഇതിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് അയാൾക്ക് പ്രോഫിറ്റ് കിട്ടി. അയാൾ വിറ്റപ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജ് പ്രോഫിറ്റ് കിട്ടി. ക്വസ്റ്റ്യൻ ഇതാണ്, at what price he must sell it to make a profit of rupees one fifty. നൂറ്റമ്പത് രൂപ അയാൾക്ക് പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ എത്ര രൂപയ്ക്ക് അയാൾ വിറ്റിരിക്കണം? ഇതാണ് ചോദ്യം. അപ്പോൾ എപ്പോഴും ഓർത്തിരിക്കുക, നമ്മൾ ഈ പെർസെൻറ്റേജ് ഒക്കെ കണ്ടുപിടിക്കേണ്ടത് കോസ്റ്റ് പ്രൈസിലാണ്. പക്ഷെ ഇവിടെ നൽകിയിരിക്കുന്നത് ഇത് സെല്ലിംഗ് പ്രൈസാണ്. അപ്പോൾ നമുക്ക് ഏതാണ് കണ്ടുപിടിക്കേണ്ടത്? കോസ്റ്റ് പ്രൈസ് കണ്ടുപിടിക്കണം. ഇതിൽ നിന്ന് എങ്ങനെ കോസ്റ്റ് പ്രൈസ് നമ്മൾക്ക് കണ്ടുപിടിക്കാം എന്ന് നോക്കാം. കണ്ടു ഇത് എങ്ങനെ ചെയ്യാൻ പറ്റുമോ? സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് സിക്സ് ഹൺഡ്രഡ് ആണ്. ട്വൻറ്റി പെർസെൻറ്റേജ് പ്രോഫിറ്റ് അയാൾക്ക് കിട്ടി. അപ്പോഴാണ് ഏതോ ഒരു, നമുക്കറിയില്ല, ഇപ്പോൾ എക്സ് ആണെന്ന് കിട്ടി, ഏതോ ഒരു വിലയ്ക്ക് അയാൾ വാങ്ങിച്ചു, ഇരുപത് ശതമാനം പ്രോഫിറ്റ് എടുത്ത് വിറ്റപ്പോൾ കിട്ടിയതാണ് ഈ സിക്സ് ഹൺഡ്രഡ്. അപ്പോൾ നമ്മൾക്ക് കോസ്റ്റ് പ്രൈസ് അറിയില്ല. അപ്പോൾ എങ്ങനെ കണ്ടുപിടിക്കാം? നമുക്കൊരു കോസ്റ്റ് പ്രൈസ് സപ്പോസ് ഇപ്പോൾ നൂറായിട്ട് കൂട്ടുക. കോസ്റ്റ് പ്രൈസ് നൂറായിട്ട് സങ്കല്പിക്കുക. അപ്പോൾ ഈ നൂറ് രൂപ കോസ്റ്റ് പ്രൈസ് വാങ്ങിയ വിലയാണെങ്കിൽ അയാൾ അതിൻ്റെ കൂടെ ഇരുപത് ശതമാനം പ്രോഫിറ്റും കൂടെ കൂട്ടിയല്ലോ. നൂറ് പ്ലസ് ഇരുപത്, അതായത് നൂറ്റി ഇരുപത് രൂപയായിരിക്കും എന്താ ഈ സെല്ലിംഗ് പ്രൈസ്. മനസ്സിലായോ? നൂറ് രൂപ കോസ്റ്റ് പ്രൈസ് ആണെങ്കിൽ അതിൻ്റെ കൂടെ സെല്ലിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കണം? സെല്ലിംഗ് പ്രൈസ് എത്രയായിരിക്കണം? നൂറിൻ്റെ കൂടെ ഇരുപത് രൂപ ഇരുപത് ശതമാനം പ്രോഫിറ്റും കൂടെ കൂട്ടുമ്പോൾ നൂറ്റി ഇരുപതായിരിക്കണമല്ലോ. നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചു, അയാൾക്ക് ഇരുപത് ശതമാനം പ്രോഫിറ്റ് കിട്ടി. അപ്പോൾ നൂറ് പ്ലസ് ഇരുപത് നൂറ്റി ഇരുപതായിരിക്കണം. അപ്പോൾ ഈ നൂറ്റി ഇരുപത് ശതമാനം എന്ന് പറയുന്നതാണ് അറുന്നൂറ് രൂപ. നിങ്ങൾക്ക് മനസ്സിലായോ? സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപതായിരിക്കണം. നൂറിൻ നൂറിൻ്റെ കൂടെ ഇരുപത് ശതമാനം പ്രോഫിറ്റും കൂടെ കൂട്ടുമ്പോൾ നൂറ്റി ഇരുപത്. ആ നൂറ്റി ഇരുപത് എന്ന് പറയുന്നതാണ് ഈ അറുന്നൂറ് രൂപ സെല്ലിംഗ് പ്രൈസ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? കോസ്റ്റ് പ്രൈസ് കണ്ടുപിടിക്കണം. കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് എത്രയാണ്? നൂറാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അറുന്നൂറ് ഡിവൈഡഡ് ബൈ ഏതാണ്? നൂറ്റി ഇരുപത് ഇൻറ്റു നൂറ്. ഇതായിരിക്കും കോസ്റ്റ് പ്രൈസ് കണ്ടുപിടിക്കാനുള്ള മാർഗം. അതായത് ഇവിടെ നൽകിയിരിക്കുന്നത് സിക്സ് ഹൺഡ്രഡ് എന്ന് പറയുന്നത് കോസ്റ്റ് പ്രൈസാണ്. അത് എത്ര പെർസെൻ്റ് ആണ്? നൂറ്റി ഇരുപതാണ്. അപ്പോൾ നൂറ്റി ഇരുപത് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. നമുക്ക് കണ്ടുപിടിക്കേണ്ടതാണ് കോസ്റ്റ് പ്രൈസ് നൂറാണ്. അപ്പോൾ ഇൻറ്റു നൂറ് ഇടുക. ഇത് കട്ട് ചെയ്ത് കുറയ്ക്കാം. പന്ത്രണ്ട് twelve sixty twelve into five ആണ്. Fifty fifty into ten five hundred. So ഇതിൻ്റെ ആൻസർ കോസ്റ്റ് പ്രൈസ് നമ്മൾക്ക് ഫൈവ് ഹൺഡ്രഡ് കിട്ടി. കോസ്റ്റ് പ്രൈസ് ഫൈവ് ഹൺഡ്രഡ് കിട്ടി. സെല്ലിംഗ് പ്രൈസ് എത്രയാണ്? Six hundred. അപ്പോൾ ഇനി നമ്മൾ ചോദ്യം ഇതാണ്, അപ്പോൾ ഇയാൾക്ക് എത്ര രൂപ പ്രോഫിറ്റ് കിട്ടി? ഇപ്പോൾ ഇയാൾക്ക് കിട്ടിയിരിക്കുന്ന പ്രോഫിറ്റ് ഓൾറെഡി ഇപ്പോൾ കിട്ടിയിരിക്കുന്ന profit six hundred minus five hundred, that is hundred. ഇപ്പോൾ ഓൾറെഡി ഇയാൾ നടത്തിയിരിക്കുന്ന ബിസിനസ്സിന് നൂറ് രൂപയാണ് അയാൾക്ക് പ്രോഫിറ്റ് ലഭിച്ചിരിക്കുന്നത്. ക്വസ്റ്റ്യൻ ഇതാണ്, അയാൾക്ക് പ്രോഫിറ്റ് വൺ ഫിഫ്റ്റി കിട്ടണമെങ്കിൽ എത്ര രൂപയ്ക്ക് വിൽക്കണം? അപ്പോൾ ഓൾറെഡി നമുക്കറിയാം കോസ്റ്റ് പ്രൈസ് അയാൾ വാങ്ങിയ വില എത്രയാണ്?
ഫൈവ് ഹൺഡ്രഡ് ആണ്. പിന്നെ ഇപ്പോൾ അയാൾക്ക് എത്ര രൂപ പ്രോഫിറ്റ് ലഭിക്കണം? നൂറ്റമ്പത് രൂപ. അപ്പോൾ വൺ ഫിഫ്റ്റി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ അറുന്നൂറ്റി അമ്പത് രൂപ എന്നുള്ള ആൻസറാണ് നമുക്ക് ഇതിൻ്റെ ലഭിക്കുന്നത്. ഐഡിയ കിട്ടിയോ? അത് ഇത്രയേ ഉള്ളൂ. അറുന്നൂറ് രൂപയ്ക്ക് അയാൾ വിറ്റു. അറുന്നൂറ് രൂപയ്ക്ക് വിറ്റു എന്ന് പറയുമ്പോൾ സെല്ലിംഗ് പ്രൈസ്. അപ്പോൾ അയാൾക്ക് കിട്ടിയിരിക്കുന്ന പ്രോഫിറ്റ് ട്വൻറ്റി പെർസെൻറ്റേജ് ആണ്. അപ്പോൾ ആ ട്വൻറ്റി പെർസെൻറ്റേജ് വെച്ചുകൊണ്ട് നമ്മളതിൻ്റെ കോസ്റ്റ് പ്രൈസ് കണ്ടെത്തി. അപ്പോൾ കോസ്റ്റ് പ്രൈസ് ഫൈവ് ഹൺഡ്രഡ് കിട്ടി. അപ്പോൾ ഇപ്പോൾ നിലവിൽ അയാൾക്ക് നൂറ് രൂപയാണ് പ്രോഫിറ്റ് ലഭിച്ചിരിക്കുന്നത്. ഇനി ഒരു ക്വസ്റ്റ്യൻ ഇതാണ്, നൂറ്റമ്പത് രൂപയ്ക്ക് നൂറ്റമ്പത് രൂപ പ്രോഫിറ്റ് ലഭിക്കണമെങ്കിൽ അയാൾ എത്ര രൂപയ്ക്ക് വിൽക്കണം? അപ്പോൾ അഞ്ഞൂ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള കോസ്റ്റ് പ്രൈസിൻ്റെ കൂടെ അയാൾക്ക് കിട്ടേണ്ട പ്രോഫിറ്റ് വൺ ഫിഫ്റ്റിയോടെ ആഡ് ചെയ്യുമ്പോൾ selling price six hundred and fifty എന്നുള്ളത് ലഭിക്കും. മനസ്സിലായല്ലോ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഓക്കെ, ഇതാണ് question. A merchant loses twenty five percentage by selling a bicycle for rupees fifteen thousand. അതായത് ഒരു മർച്ചൻ്റ്, ഒരു കച്ചവടക്കാരൻ പതിനയ്യായിരം രൂപയ്ക്ക് ഒരു സൈക്കിൾ വിറ്റു. അപ്പോൾ അയാൾക്ക് ഇരുപത്തഞ്ച് രൂപ ഇരുപത്തഞ്ച് ശതമാനം ലോസായിപ്പോയി. അപ്പോൾ ഇവിടെ സെല്ലിംഗ് പ്രൈസ് എത്രയാണ്? അയാൾ വിറ്റ വില ഫിഫ്റ്റീൻ തൗസൻഡ് ആണ്. Selling price fifteen thousand. അപ്പോൾ അയാൾക്ക് ലോസ് വന്നിരിക്കുന്നത് എത്രയാണ്? ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് അയാൾക്ക് ലോസാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. For how much should he sell it gain twenty five percentage? അയാൾക്ക് ഈ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഗെയിൻ കിട്ടണമെങ്കിൽ എത്ര രൂപയ്ക്ക് വിൽക്കണം? ഇതാണ് ചോദ്യം. അപ്പോൾ ഇവിടെ നൽകിയിരിക്കുന്നത് ഫിഫ്റ്റീൻ തൗസൻഡ് എന്ന് പറയുന്നത് സെല്ലിംഗ് പ്രൈസ് ആണ്. അപ്പോൾ ഇവിടെ ലോസ് എത്രയാണ്? ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ്. അപ്പോൾ നമുക്കൊരു കോസ്റ്റ് പ്രൈസ് ഹൺഡ്രഡ് ആയിട്ട് സങ്കല്പിക്കാം. കോസ്റ്റ് പ്രൈസ് അയാൾ വാങ്ങിയ വില നൂറായിട്ട് കരുതുക. അപ്പോൾ അയാൾ വിറ്റ വില അപ്പോൾ എത്രയാണ്? ഇരുപത്തഞ്ച് ശതമാനം നഷ്ടത്തിലല്ലേ? അപ്പോൾ വാങ്ങിയ വില നൂറാണെങ്കിൽ അയാൾ ഇരുപത്തഞ്ച് രൂപ കുറച്ച് വിറ്റിരിക്കുന്നത് എഴുപത്തിയഞ്ച് രൂപയ്ക്കായിരിക്കും. മനസ്സിലായോ? നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചു, ഇരുപത്തഞ്ച് ശതമാനം നഷ്ടം വന്നു എന്ന് പറയുമ്പോൾ വിറ്റത് എഴുപത്തി അഞ്ച് രൂപയ്ക്കായിരിക്കും. അപ്പോൾ ആ എഴുപത്തി അഞ്ച് എന്നുള്ളതാണ് പതിനയ്യായിരം. അപ്പോൾ നമുക്ക് പതിനയ്യായിരം ഫിഫ്റ്റീൻ തൗസൻഡിനെ സെവൻറ്റി ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. എന്നിട്ട് നമുക്ക് കണ്ടുപിടിക്കേണ്ടതാണ് കോസ്റ്റ് പ്രൈസായ hundred. Fifteen thousand divide by seventy five into hundred. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇവിടെ നമ്മൾക്ക് ഇതിൻ്റെ വാങ്ങിയ വില കിട്ടും. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കുറയ്ക്കുക. നമുക്ക് സെവൻറ്റി ഫൈവിനെ ട്വൻറ്റി ഫൈവ് കൊണ്ട് കട്ട് ചെയ്യാം. ഹൺഡ്രഡ് കൊണ്ട് നാല് പ്രാവശ്യം, സോറി മൂന്ന് പ്രാവശ്യം. ഇവിടെ നാല്, ഇരുപത്തഞ്ചിനെ മൂന്ന്, എഴുപത്തഞ്ച്, ഇരുപത്തഞ്ച് നാനൂറ്. പിന്നെ ത്രീയും ഫിഫ്റ്റീനും കൂടെ കട്ട് ചെയ്യുമ്പോൾ five, five thousand into four, അതായത് ട്വൻറ്റി തൗസൻഡ് കിട്ടും. അപ്പോൾ നമുക്കറിയില്ലെങ്കിൽ ഫിഫ്റ്റി തൗസൻഡ് ഇൻറ്റു ഹൺഡ്രഡ്, അതായത് രണ്ട് സീറോ ഇട്ട് കൊടുക്കുക, അതിനെ സെവൻറ്റി ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ ആൻസർ നമുക്ക് ട്വൻറ്റി തൗസൻഡ് കിട്ടും. അതായത് അയാൾ വാങ്ങിച്ചത് എത്ര രൂപയ്ക്കാണ്? Twenty thousand rupees. ഇരുപതിനായിരം രൂപയ്ക്ക് വാങ്ങിച്ചിട്ടാണ് അയാൾ പതിനയ്യായിരം രൂപയ്ക്ക് വിറ്റു. അപ്പോൾ അയാൾക്ക് അയ്യായിരം രൂപ നഷ്ടം വന്നു. ഇനി ക്വസ്റ്റ്യൻ ഇതാണ്, അയാൾക്ക് ഇരുപത്തഞ്ച് ശതമാനം പ്രോഫിറ്റ് ലഭിക്കണമെങ്കിൽ, ഗെയിൻ എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റാണ്, എത്ര രൂപയ്ക്ക് വിൽക്കണം? അപ്പോൾ എങ്ങനെ ചെയ്യണം? അപ്പോൾ ഇരു ഇരുപത്തഞ്ച് ശതമാനം പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ ഈ ഇരുപതിനായിരം രൂപയുടെ ഇരുപത്തഞ്ച് ശതമാനം ഇതിൻ്റെ കൂടെ ആഡ് ചെയ്താൽ മതി. ട്വൻറ്റി തൗസൻഡിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എടുക്കണം. Twenty twenty five into two hundred is five thousand. അപ്പോൾ ഫൈവ് തൗസൻഡ് അയ്യായിരം രൂപ അയാൾക്ക് കൂട്ടി വിൽക്കണം. അതായത് ഇരുപത്തി ട്വൻറ്റി തൗസൻഡിൻ്റെ കൂടെ ഈ ഫൈവ് തൗസൻഡും കൂടെ ആഡ് ചെയ്ത് ട്വൻറ്റി ഫൈവ് തൗസൻഡിന് വിറ്റാലാണ് അയാൾക്ക് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പ്രോഫിറ്റ് കിട്ടുകയുള്ളൂ. മനസ്സിലായോ? ഒന്നുകൂടെ പറഞ്ഞുതരാം. ഒരു മർച്ചൻ്റ് ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സൈക്കിള് ഫിഫ്റ്റീൻ തൗസൻഡിന് വിറ്റു. അതാണ് സെല്ലിംഗ് പ്രൈസ് ഫിഫ്റ്റീൻ തൗസൻഡ്. അപ്പോൾ അയാൾക്ക് fifteen twenty five percentage loss വന്നു. ലോസ് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ്. അപ്പോൾ നമുക്ക് കോസ്റ്റ് പ്രൈസ് നൽകിയിട്ടില്ല, അത് നമ്മൾ കണ്ടെത്തുകയാണ്. കോസ്റ്റ് പ്രൈസ് ഹൺഡ്രഡ് ആയിട്ട് അസ്യൂം ചെയ്യുക. അപ്പോൾ സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് അതിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കുറച്ച് എഴുപത്തഞ്ച് രൂപയാണ് വിറ്റിരിക്കുന്നത്. അപ്പോൾ അത് വെച്ചുകൊണ്ട് നമ്മൾ ഇതിൻ്റെ കോസ്റ്റ് പ്രൈസ് കണ്ടെത്തണം. കോസ്റ്റ് പ്രൈസ് കണ്ടെത്തണമെങ്കിൽ fifteen thousand divide by seventy five into hundred, അത് കട്ട് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ട്വൻറ്റി തൗസൻഡ് കിട്ടും. അതായത് ഇതായിരിക്കും അയാൾ വാങ്ങിയ വില, കോസ്റ്റ് പ്രൈസ്. അപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ ഈ ട്വൻറ്റി ട്വൻറ്റി തൗസൻഡിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കണ്ടെത്തുമ്പോൾ നമുക്ക് ഫൈവ് തൗസൻഡ് കിട്ടും. ആ പ്രോഫിറ്റ് വാങ്ങിയ വിലയായ ട്വൻറ്റി തൗസൻഡിനൂടെ ആഡ് ചെയ്യുമ്പോൾ ട്വൻറ്റി ഫൈവ് തൗസൻഡ് കിട്ടും. ഓക്കെ, മനസ്സിലായോ? ഇത് നിങ്ങൾ ചെയ്തൊന്ന് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, നമുക്ക് മറ്റൊരു ക്വസ്റ്റിലേക്ക് പോകാം. The selling price of ten kilogram of apple is rupees five hundred and sixty. അതായത് പത്ത് കിലോഗ്രാം ആപ്പിളിൻ്റെ വില, വിറ്റ വില, സെല്ലിംഗ് പ്രൈസ് എത്രയാണ്? Five hundred sixty. If it sold at a profit of twelve percentage, find the cost price. ഇവിടെ അയാൾക്ക് കിട്ടിയിരിക്കുന്ന പ്രോഫിറ്റിൻ്റെ പെർസെൻറ്റേജ് എത്രയാണ്? പ്രോഫിറ്റിൻ്റെ പെർസെൻറ്റേജ് ട്വൽവ് പെർസെൻറ്റേജ് ആണ്. അങ്ങനെയാണെങ്കിൽ കോസ്റ്റ് പ്രൈസ് എത്ര? ഇതാണ് ക്വസ്റ്റ്യൻ. അഞ്ഞൂറ്റി അറുപതിലേക്ക് വിറ്റു, അപ്പോൾ പന്ത്രണ്ട് ശതമാനം പ്രോഫിറ്റ് കിട്ടി. കോസ്റ്റ് പ്രൈസ് എത്ര? ഇവിടെ നമ്മൾ ഇതിന് തൊട്ട് മുമ്പ് ചെയ്തതുപോലെ തന്നെ കോസ്റ്റ് പ്രൈസ് ഹൺഡ്രഡ് ആയിട്ട് അസ്യൂം ചെയ്യാം. കോസ്റ്റ് പ്രൈസ് ഹൺഡ്രഡ് ആയിട്ട് എടു എടുക്കുക. അപ്പോൾ സെല്ലിംഗ് പ്രൈസ് എത്രയായിരിക്കും? കോസ്റ്റ് പ്രൈസ് ഹൺഡ്രഡ് ആണെങ്കിൽ സെല്ലിംഗ് പ്രൈസ് ഇവിടെ ട്വൽവ് പെർസെൻറ്റേജ് പ്രോഫിറ്റ് ആണല്ലോ. അതായത് നൂറിൻ്റെ കൂടെ പന്ത്രണ്ട് ശതമാനം കൂട്ടണം. അപ്പോൾ നൂറ്റി പന്ത്രണ്ട് വരും സെല്ലിംഗ് പ്രൈസ്. വാങ്ങിയ വില നൂറ്, കോസ്റ്റ് പ്രൈസ് ഹൺഡ്രഡ് ആണെങ്കിൽ സെല്ലിംഗ് പ്രൈസ് എത്രയായിരിക്കണം? നൂറ്റി പന്ത്രണ്ടായിരിക്കണം. അപ്പോൾ ഇവിടെ നൽകിയിരിക്കുന്ന സെല്ലിംഗ് പ്രൈസ് എത്രയാണ്? ഫൈവ് ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ആണ്. അപ്പോൾ five hundred and sixty selling price ആണെങ്കിൽ അതെത്രയാണ്? നൂറ്റി പന്ത്രണ്ടല്ലേ? അപ്പോൾ ഫൈവ് ഹൺഡ്രഡ് സിക്സ്റ്റീനെ ഹൺഡ്രഡ് ആൻഡ് ട്വൽവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇൻറ്റു നമുക്ക് അതാണ് കണ്ടുപിടിക്കേണ്ടത് സി പി, അതായത് ഹൺഡ്രഡ്.
അപ്പോൾ five hundred sixty divide by hundred and twelve into hundred, ഇതായിരിക്കും അതിൻ്റെ എന്ത് കോസ്റ്റ് പ്രൈസ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി. Five hundred sixty into hundred എന്ന് പറയുമ്പോൾ രണ്ട് സീറോ ഇട്ട് കൊടുത്തു, അതിനെ ഹൺഡ്രഡ് ആൻഡ് ട്വൽവ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഹൺഡ്രഡ് ആൻഡ് ട്വൽവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയാണ്? ഫൈവ് ടൈംസ് വരും. ഓക്കെ, പത്ത് ശിഷ്ടം ഒന്ന് സീറോ ഇട്ട് കൊടുത്തപ്പോൾ ഇതിൻ്റെ ആൻസർ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ആൻസർ ലഭിക്കും. അപ്പോൾ ഇതിൻ്റെ വാങ്ങിയ വില എത്രയാണ്? അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് രൂപയ്ക്കാണ് അയാൾ വാങ്ങിയിരിച്ചിരിക്കുന്നത് വാങ്ങിയിരിക്കുന്നത്. ഇനി ചോദ്യം ഇതാണ്, അത് തന്നെയാണ് ചോദ്യം. ഫൈൻഡ് the cost price എന്ന് പറയുമ്പോൾ ഫൈവ് ഹൺഡ്രഡ്, ഇതായിരിക്കും അതിൻ്റെ ആൻസർ. മനസ്സിലായോ? അപ്പോൾ ഇവിടെ selling price five hundred sixty ആണ്, അത് പ്രോഫിറ്റ് ട്വൽവ് പെർസെൻറ്റേജ് ആണ്. അപ്പോൾ കോസ്റ്റ് പ്രൈസ് ഹൺഡ്രഡ് ആയിട്ട് എടുത്തു, selling price hundred and twelve ആയിട്ട് വന്നു. അത് വെച്ചുകൊണ്ട് നമ്മളിതിൻ്റെ കോസ്റ്റ് പ്രൈസ് കണ്ടെത്തുക. അപ്പോൾ സെല്ലിംഗ് പ്രൈസ് മുകളിൽ എഴുതുക, താഴെ അതിൻ്റെ പെർസെൻറ്റേജ് ഇടുക, ഇൻറ്റു ഹൺഡ്രഡ് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഡിവൈഡ് ചെയ്യുമ്പോൾ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ആൻസർ കിട്ടും. ഓക്കെ, മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം. A man gains thirty percentage by selling an article for rupees seven hundred and eighty. Find out his cost. ഇതാണ് ചോദ്യം. അയാ അതായത് ഒരു ആർട്ടിക്കിൾ വിറ്റിരിക്കുന്ന വില എത്രയാണ്? സെല്ലിംഗ് പ്രൈസ് എത്രയാണ്? Seven eighty, seven hundred and eighty രൂപ, സെവൻ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി ഇതാണ് അയാൾ വിറ്റിരിക്കുന്ന വില. അപ്പോൾ അയാൾക്ക് പ്രോഫിറ്റ് എത്ര കിട്ടി? തേർട്ടി പെർസെൻറ്റേജ് ആണ് കിട്ടിയിരിക്കുന്നത്. തേർട്ടി പെർസെൻറ്റേജ് പ്രോഫിറ്റ് കിട്ടി. അപ്പോൾ ചോദ്യം ഇതാണ്, അതിൻ്റെ കോസ്റ്റ് എത്രയാണ്? എളുപ്പമല്ലേ? അപ്പോൾ കോസ്റ്റ് എത്രയായിരിക്കണം? നമ്മൾ ഹൺഡ്രഡ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യും. ഹൺഡ്രഡ് ആയിട്ടിട്ട് ഹൺഡ്രഡ് ആണെങ്കിൽ ഈ സെല്ലിംഗ് പ്രൈസ് എത്രയായിരിക്കണം? നൂറ്റി മുപ്പതായിരിക്കണം. അതായത് കോസ്റ്റ് പ്രൈസ് ഹൺഡ്രഡ് ആയിട്ട് എടുത്തെങ്കിൽ സെല്ലിംഗ് പ്രൈസ് അതിൻ്റെ പ്രോഫിറ്റിന് തേർട്ടി പെർസെൻറ്റേജ് അല്ല. അപ്പോൾ തേർട്ടിയോടെ ആഡ് ചെയ്യുമ്പോൾ selling price hundred and thirty കിട്ടും, നൂറ്റി മുപ്പത് കിട്ടും. അതെത്രയാണ്? സെവൻ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി ആണല്ലോ. അപ്പോൾ നമുക്ക് കോസ്റ്റ് പ്രൈസ് എങ്ങനെ കണ്ടുപിടിക്കാം? Seven hundred and eighty divided by hundred and thirty into hundred, ഇതായിരിക്കും അതിൻ്റെ കോസ്റ്റ് പ്രൈസ്. ഇത് ഡിവൈഡ് ചെയ്തെടുത്താൽ മതി. സീറോ സീറോ കട്ട് ചെയ്ത് കളയാൻ പോയിട്ട് seven hundred and eighty into ten എന്ന് പറയുമ്പോൾ സെവൻ തൗസൻഡ് എയ്റ്റ് കൊണ്ട് വരും. അതിനെ തേർട്ടീൻ കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ആറ് ആറ് സിക്സ് ടൈംസ് ആണ്. അപ്പോൾ സീറോ മുകളിലേക്ക് എഴുതി. അപ്പോൾ ഇതിൻ്റെ ആൻസർ സിക്സ് ഹൺഡ്രഡ് എന്ന് കിട്ടും. കോസ്റ്റ് പ്രൈസ് എത്രയാണ്? സിക്സ് ഹൺഡ്രഡ്. അതായത് എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് സെവൻ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റിക്ക് അയാൾ വിറ്റപ്പോൾ അയാൾക്ക് തേർട്ടി പെർസെൻറ്റേജ് പ്രോഫിറ്റ് കിട്ടി. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് പ്രൈസ് എത്രയാണ്? Six hundred. മനസ്സിലായില്ലേ? ഓക്കെ, നമുക്ക് മറ്റൊരു പ്രോബ്ലം ചെയ്യാം. ഓക്കെ, ഇങ്ങനെ ഒരു question. A man bought a book for rupees two hundred and fifty.
ഒരു ബുക്ക് അയാൾ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വാങ്ങി എന്ന് വെച്ചാൽ ഇരുന്നൂറ്റമ്പത് എന്ന് പറയുന്നത് എന്താണ്? വാങ്ങിയ വിലയാണ്, കോസ്റ്റ് പ്രൈസാണ്. Two fifty is the cost price. And sold it for rupees two hundred and twenty five. That means selling price. Selling price എത്രയാണ്? Two hundred and twenty five. അങ്ങനെയാണെങ്കിൽ അയാളുടെ ഗെയിൻ അഥവാ ലോസ് സിമ്പിൾ അല്ലേ? ഇവിടെ സെല്ലിംഗ് പ്രൈസ് ചെറുതാണ്, കുറവാണ്. സോ ഇതെന്തായിരിക്കും? ലോസ് ആയിരിക്കും. Loss is equal to two fifty minus two twenty five, that is twenty five. ഇതാണ് അയാളുടെ ലോസ്. ഇരുപത്തഞ്ച് രൂപ അയാളുടെ ലോസ് ആയിരിക്കും. മനസ്സിലായില്ലേ? ഓക്കെ, മറ്റൊരു പ്രോബ്ലം ചെയ്യാം. ഇതാണ് question. Find the selling price of an article which was purchased for rupees two forty and sold at a loss of ten percentage. Article അയാൾ വാങ്ങിയ വില എത്രയാണ്? കോസ്റ്റ് പ്രൈസ് ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അയാൾ വാങ്ങി, അതാണ് കോസ്റ്റ് പ്രൈസ്. നഷ്ടമാണ് അയാൾ വന്നിരിക്കുന്നത്. അയാൾക്ക് വന്നിരിക്കുന്നത് ടെൻ പെർസെൻറ്റേജ് ലോസാണ്. അപ്പോൾ ഇവിടെ ലോസ് എത്രയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ മേലേ? ലോസ് എത്രയാണ്? ടു ഫോർട്ടിയുടെ ടെൻ പെർസെൻറ്റേജ് ട്വൻറ്റി ഫോർ, അതായത് ഇരുപത്തിനാല് രൂപ അയാൾക്ക് ലോസ് വന്നു. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ടു ഫോർട്ടിക്ക് വാങ്ങി അയാൾ ട്വൻറ്റി ഫോർ റുപ്പീസ് ലോസിനാണ് ഇത് വിറ്റിരിക്കുന്നത്. അപ്പോൾ സെല്ലിംഗ് പ്രൈസ് എത്രയായിരിക്കണം? ടു ഫോർട്ടിന്ന് ട്വൻറ്റി ഫോർ മൈനസ് ചെയ്താൽ പോരെ? ആ ഓക്കെ, ഇതായിരിക്കും അയാളുടെ selling price two hundred and sixty. Find the selling price of an article ആണ് ചോദ്യം. സെല്ലിംഗ് പ്രൈസ് എത്രയാണ്? Two hundred and sixty. Okay കുട്ടികളെ, നിങ്ങൾക്ക് ഇത് കൂടുതലായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതാണ് ലോസ് അല്ലെങ്കിൽ പ്രോഫിറ്റ് കണ്ടെത്താനുള്ളതും അതിൻ്റെ പേഴ്സൻറ്റേജും ഒക്കെ കണ്ടുപിടിക്കാനുള്ള മാർഗമാണ് ഇത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ നിങ്ങൾ ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യാനും കൂടി ശ്രമിക്കുക. Okay, thank you for watching.